Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഭിന്നശേഷി വാരാചരണത്തിന് സമാപനം. ജില്ലാതല സമാപന പരിപാടി പട്ടാമ്പിയിൽ നടന്നു.
പട്ടാമ്പി ബി ആർ സിയിലാണ് ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ സമാപന പരിപാടികൾ നടന്നത്. നാടകക്കളരി, കളിയാട്ടം തുടങ്ങിയ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. വാരാചരണ സമാപന സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി മേഖലയിൽ ഒരുപാട് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ വന്നു. കുട്ടികൾ, ഇപ്പൊ കണ്ണു കാണാത്ത കുട്ടികൾ, ആ കുട്ടികൾ എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ച്, അവർക്ക് എങ്ങനെ ട്രെയിനിങ് കൊടുക്കണം എന്നതിനെ കുറിച്ച് ഇന്ന് കൃത്യമായ ധാരണയുണ്ട്. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഏറ്റവും എമിനന്റ് ആയിട്ടുള്ള പ്രൊഫസേഴ്സായിട്ട്, അധ്യാപകരായിട്ട്, റിസർച്ചേഴ്സായിട്ട്, മറ്റു പല മേഖലകളിലും നല്ല ജോലിയിലൊക്കെ തന്നെ അത്തരം ആളുകൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അന്ന് ബ്രെയിലി എന്ന് പറയുന്ന ഒരു സംവിധാനം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാനും കമ്പ്യൂട്ടർ ഉപയോഗിക്കാനും പല സഹായമില്ലാതെ തന്നെ കഴിയുന്ന രീതിയിലേക്ക് മാറി. കണ്ണ് കാണാത്തവർക്ക് എങ്ങനെ ടച്ച് സ്ക്രീൻ ഉപയോഗിക്കുമെന്ന് ആശങ്കയോടുകൂടി അല്ലെങ്കിൽ അങ്ങനെ നടക്കുമോ എന്ന് ചിന്തിച്ചിരുന്ന ആളുകളായിരുന്നു നമ്മൾ. ഇന്ന് അത് നമ്മുടെയൊക്കെ മൊബൈലിൽ ഒരു ടോക്ക് ബാക്ക് എന്ന് പറയുന്ന സംവിധാനമുണ്ട്.
സമഗ്ര ശിക്ഷ കേരള പാലക്കാട് ഡി പി സി ജയപ്രകാശ് അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി B P C V P Manoj, സമഗ്ര ശിക്ഷ കേരള പാലക്കാട് D P O Krishnakumar, B R C trainer T K Smitha, C P Lakshmi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പ്രഥമ ഇൻക്ലൂസീവ് സ്പോർട്സിൽ ജില്ലാ, സംസ്ഥാന വിജയികളായവർക്കുള്ള അനുമോദനവും നടന്നു. ഉണർത്തുപാട്ട്, നാടകക്കളരി, കരവിരുത്, കലാപരിപാടികൾ എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.